സ്വപ്നതുല്യമായ ചാമ്പ്യൻസ് ലീഗ് റണ്ണിനൊടുവിൽ ഫൈനലിൽ PSG-യോട് ദയനീയമായ പരാജയം ഏറ്റുവാങ്ങുന്നുണ്ട് ഇന്റർ മിലാൻ. വൈകാതെ മാനേജർ ഇൻസാഗിയെ പുറത്താകുകയും അയാൾ അൽ ഹിലാൽ മാനേജറായി സൗദിയിലേക്ക് വിമാനം കയറുകയും ചെയ്യുന്നുണ്ട്. ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ മത്സരം തന്നെ യൂറോപ്യൻ ജയന്റ്സായ റയൽ മാഡ്രിഡിനെ സമനിലയിൽ തളച്ചാണ് ഇൻസാഗി തന്റെ ടീമിനെ ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തിയത്. ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനക്കാരായി നോക്കൌട്ടിലേക്ക് കയറുമ്പോൾ പ്രീ ക്വാർട്ടറിൽ എതിരാളികൾ സാക്ഷാൽ പെപ്പിന്റെ മാഞ്ചസ്റ്റർ സിറ്റിയാണ്. ദുരന്തപൂർണമായ സീസണിനൊടുവിൽ ക്ലബ്ബ് ലോകകപ്പിൽ ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ചാണ് സിറ്റി വരുന്നത്. പെപ്പിന്റെ ടീമിന് മുന്നിൽ ഹിലാൽ റയലിനോട് ചെയ്തതുപോലെ ഒരത്ഭുതം കാണിക്കാൻ കഴിയില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. എന്നാൽ ഇന്റർ മിലാൻ ഫ്ലുമിനൻസിനോട് തോറ്റുപുറത്തായ അതേ ദിവസം തന്നെ അവരുടെ പഴയ മാനേജർ ഇൻസാഗിക്ക് തന്റെ പുതിയ ടീമുമായുള്ള കളി വന്നത് യാദൃശ്ചികം മാത്രമാവാം. ഹാലണ്ട്, സാവിയോ, ഡോക്കു, സിൽവ എന്നിവർക്കൊപ്പം പുതിയ സൈനിങ്ങുകളായ റയൻഡർക്കും നൗറിയും കളത്തിൽ വന്നതോടെ യൂറോപ്പിലെ കടുപ്പമേറിയ ലീഗായ പ്രീമിയർ ലീഗ് ശക്തികൾക്ക് മുമ്പിൽ സൗദി ലീഗിൽ കളിക്കുന്ന ഹിലാൽ തളരുമെന്ന് ലോകം വിശ്വസിച്ചു. എന്നിരുന്നാലും റയലിനെതിരെ നടത്തിയ പ്രകടനം ആശാവാഹമായിരുന്നു. മാത്രമല്ല, എല്ലാ പൊസിഷനിലും ടീം പ്ലേയെ ഉജ്ജ്വലമാക്കുന്ന താരങ്ങൾ അവർക്കുണ്ട്. ഗോൾ ബാറിൽ യാസിൻ ബോനോയും പിന്നെ ലോഡിയും നെവസും കാൻസലോയും മാൽക്കവും ലിയനാർഡോവും മിലൻകോവിച്ചും എന്നിവർ അടങ്ങുന്ന താരനിരയെ പതിയെ ലോകം ശ്രദ്ധിച്ചു തുടങ്ങിയതാണ്. എന്നാൽ 9-ാം മിനിറ്റിൽ സിറ്റി ഇടത് വിങ്ങിലൂടെ നടത്തിയ ആക്രമണം ഹിലാൽ പ്രതിരോധം തടയാൻ ശ്രമിച്ചെങ്കിലും കൃത്യസമയത്ത് കൃത്യസ്ഥലത്ത് നിലയുറപ്പിച്ച ക്യാപ്റ്റൻ ബെർണാണ്ടോ സിൽവക്ക് പന്ത് വലയിലേക്ക് മെല്ലെ തട്ടിയിടേണ്ട പണിയേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാ ഊഹാപോഹങ്ങളെയും കാറ്റിൽ പറത്തി സിറ്റി ലീഡ് നേടുന്നു. സിറ്റി നേടിയ ഒരേയൊരു ഗോളിൽ ആദ്യ പകുതി അവസാനിക്കുമ്പോൾ നിരാശരായ കാണികൾക്ക് വരാനിരിക്കുന്ന ഗോൾ മഴയെക്കുറിച്ച് അറിയില്ലായിരുന്നു. രണ്ടാം പകുതി തുടങ്ങിയതേയുള്ളൂ. സിറ്റി ഗോൾ നേടിയ അതേ വഴിയിൽ ഹിലാൽ തിരിച്ചടിക്കുന്നു. വലതു വിങ്ങിലൂടെ ഒരു മുന്നേറ്റം ക്രോസായി പരിണമിക്കുന്നു. എഡേഴ്സിനും പ്രതിരോധത്തിനും പന്ത് ക്ലിയർ ചെയ്യുന്നതിൽ പാകപ്പിഴവ് വന്നതോടെ തലപ്പാകത്തിൽ വന്ന പന്ത് സ്ട്രൈക്കർ ലിയനാർഡോ വലയിലേക്ക് ചെത്തിയിടുകയായിരുന്നു. വരാനിരിക്കുന്ന ത്രില്ലർ പോരിന് അവിടം കളമൊരുങ്ങി. സമനില നേടി 6 മിനിറ്റ് മാത്രമേ പിന്നിട്ടിട്ടുള്ളൂ. ഹിലാൽ ഹാഫിൽ നിന്നും കാൻസലോ മധ്യഭാഗത്തേക്ക് നീട്ടിയൊരു പാസ് നൽകുകയാണ്. രണ്ട് പ്രതിരോധക്കാരെ കാഴ്ചക്കാരാക്കിയ പന്ത് മാൽക്കം പിടിച്ചെടുത്ത് മുന്നേറുന്നു. പിന്നെ എഡേഴ്സിന്റെ വശത്തിലൂടെ പന്ത് വലത് മൂലയിലേക്ക് പ്ലേസ് ചെയ്യുമ്പോൾ സ്കോർ ബോർഡിൽ 2-1. ഹിലാൽ സിറ്റിക്കെതിരെ ലീഡ് നേടുമ്പോൾ അതുവരെ സിറ്റിക്ക് വേണ്ടി ബെറ്റിംഗ് ആപ്പുകളിൽ പണം മുടക്കിയവരുടെ നെഞ്ച് പിടയുകയാണ്. പെപ്പ് റോഡ്രിയെയും അക്കയെയും അക്കാഞ്ചിയെയും ഒരുമിച്ച് കളത്തിൽ കൊണ്ടുവന്നു. രണ്ടും കൽപ്പിച്ചിറങ്ങിയ പെപ്പിന് പിഴച്ചില്ല. 55-ാം മിനിറ്റിൽ സിറ്റി കോർണറിൽ ഹാളണ്ട് തലവെച്ചെങ്കിലും പിഴക്കുകയായിരുന്നു. എന്നാൽ വീണുകിട്ടിയ രണ്ടാമത്തെ അവസരം സമീപകാല ഫുട്ബോളിലെ മികച്ച ഗോൾ വേട്ടക്കാരിൽ ഒരാളായ ഹാളണ്ടിന് പിഴച്ചില്ല.
ആവേശകരമായ മത്സരം സമനിലയിലേക്ക് വീണ്ടും പ്രവേശിക്കുന്നു. പിന്നാലെ ഇരു ടീമുകളും സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തിയെങ്കിലും വീണ്ടും ഒരു ഗോൾ കാണാതെ റെഗുലർ ടൈം അവസാനിച്ചു. 90 മിനിറ്റിൽ ഒരു വിജയില്ലാതെ മത്സരം പോവുകയാണ്. അപ്പോൾ തന്നെ ഹിലാലിനത് അഭിമാനിക്കാനുള്ള നേട്ടമായിരുന്നു. പക്ഷേ അവരതും കൊണ്ട് തൃപ്തിപ്പെട്ടില്ല. അധിക സമയത്ത് ആദ്യ പകുതിയിൽ 94-ാം മിനിറ്റിൽ ഒരു അൽ ഹിലാൽ കോർണർ വരികയാണ്. റൂബൻ നെവസിന്റെ തളികയിൽ എന്ന വണ്ണമുള്ള പാസിന് ഉയരക്കാരൻ ഡിഫൻഡർ കൗലിബലിയുടെ തല കൊണ്ടുള്ള നന്ദി പറച്ചിൽ. സിറ്റി വല മൂന്നാമതുമിളകി. ഒപ്പം സ്കോർ ബോർഡിൽ ഹിലാൽ നിർണായക ലീഡും സ്വന്തമാക്കുകയാണ്. എന്നാൽ പിന്നീട് ഫോഡൻ ഇറക്കാനുള്ള പെപ്പിന്റെ തീരുമാനം പൂർണ്ണമായും ശരിവെച്ചുകൊണ്ട് സമനില ഗോൾ പിറന്നു. 104-ാം മിനിറ്റിൽ റയാൻ ചെർക്കി ഹിലാൽ ബോക്സിലേക്ക് ചെത്തിയിട്ട് അളന്നു മുറിച്ച ക്രോസിൽ ഫോഡൻ കാൽ വെക്കുമ്പോൾ കളിയിൽ മികച്ചു നിന്ന ബോണോക്കും മറുപടി ഉണ്ടായിരുന്നില്ല. മത്സരം 3-3 എന്ന സമനിലയിൽ അവശേഷിച്ചു. മത്സരം പെനാൽറ്റിയിലേക്ക് നീങ്ങുമെന്ന് ഏവരും കരുതിയിരിക്കെ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ അത് സംഭവിച്ചു. ഇടത് വിങ്ങിൽ നിന്നുള്ള ക്രോസിൽ ഹിലാൽ താരം തലവെച്ചെങ്കിലും എഡേഴ്സൺ സേവ് ചെയ്യുകയാണ്. എന്നാൽ വീണ്ടും കയ്യിൽ നിന്നും വഴുതുന്ന പന്തിൽ ലിയനാർഡോ ചാടി വീണ് വിജയ ഗോൾ നേടി. 4-3 എന്ന 7 ഗോൾ പിറന്ന ത്രില്ലർ പോരിൽ ഹിലാൽ സിറ്റിയെ അട്ടിമറിക്കുന്നു. ക്വാർട്ടർ ഫൈനലിലേക്ക് വൻ ശക്തിയായി കുതിക്കുന്നു. സിറ്റി കീപ്പർ എഡേഴ്സൺ കരിയറിലെ മോശം പ്രകടനങ്ങളിലൊന്ന് കാഴ്ചവെച്ചപ്പോൾ യാസിൻ ബോണോക്കിത് ഉജ്ജ്വല മത്സരമായിരുന്നു. ഇന്റർ മിലാൻ പുറത്തായ ദിവസം ഒരു ഹിസ്റ്ററിക്കൽ അട്ടിമറി നടത്തിയ ഇൻസാഗിക്ക് മധുര പ്രതികാരമാണിത്. ഒപ്പം സൗദി ലീഗിനെ സംശയമുനയിൽ നിർത്തിയവർക്ക് കരണത്തേറ്റ അടിയുമാണിത്. പണം മുടക്കിയിട്ടും സിറ്റിയുടെയും പെപ്പിന്റെയും കഷ്ടകാലം തീരുന്നില്ല. അൽ ഹിലാൽ ഒരു പൂർണ്ണ ചന്ദ്രനെ പോലെ കാൽപന്തിന്റെ ആകാശത്ത് തിളങ്ങി നിൽക്കുകയാണ്.